ഞാൻ പറഞ്ഞിട്ടില്ലേ നിന്നോട് ഇങ്ങനെ ഇങ്ങനെ മുഖം മറച്ച് നടക്കരുതെന്ന്? വെറുതെ അച്ഛനെ സങ്കടപ്പെടുത്തരുത്. മാറ്റ് മാറ്റ്, ഷോള് മാറ്റ്, ഷോള് മാറ്റ്.
ഇല്ല അച്ഛാ, എനിക്ക് മാറ്റാൻ പറ്റില്ല അച്ഛാ.
അതുമായിട്ട് നമ്മൾ പൊരുത്തപ്പെടണം. ഷോള് മാറ്റ്, മാറ്റടി, മാറ്റാൻ, മാറ്റണോ, മാറ്റണം
ഇല്ല അച്ഛാ, ഇല്ല അച്ഛാ, പറ്റില്ല. എനിക്ക് മാറ്റാൻ പറ്റില്ല അച്ഛാ. അച്ഛാ, അച്ഛാ,
മോളെ,
അച്ഛാ.
മാറ്റ് മോളെ.
സുഹൃത്തുക്കളെല്ലാരും എന്നെ അകറ്റി നിർത്തുക അച്ഛാ. എനിക്കറിയില്ല എന്നോട് എന്തിനാ എല്ലാരും ഇങ്ങനെ ചെയ്യുന്നത്. പ്രണയത്തിന്റെ പേര് പറഞ്ഞ് അവരെന്റെ പിറകെ നടന്നപ്പോ ഞാൻ അകറ്റിയതാണോ ഞാൻ ചെയ്ത തെറ്റ്? അമ്മയില്ലാത്ത എന്നെ ഇത്രയും കഷ്ടപ്പെട്ട് അച്ഛൻ വളർത്തി വലുതാക്കിയിട്ട് എല്ലാം വെറുതെ ആയില്ലേ അച്ഛാ?
എല്ലാം നിനക്കറിയാം മോളെ. എല്ലാം മറക്കാൻ വേണ്ടി ചിലപ്പോ ഞാനൊരു ഭ്രാന്തനെ പോലെ എന്തൊക്കെയോ വിളിച്ചു പറയും. അങ്ങനെ ചെയ്തില്ലെങ്കിൽ എനിക്ക് ശരിക്കും ഭ്രാന്തായി പോവും. മക്കൾക്ക് എന്തെങ്കിലും പറ്റിയ രക്ഷിതാക്കൾക്ക് കണ്ടു നിൽക്കാൻ പറ്റുമോ?
എന്റെ എല്ലാ സ്വപ്നവും തകർന്നു പോയില്ലേ അച്ഛാ?
ഇല്ല മോളെ, ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല.
ഇനി എനിക്ക് ഒരാഗ്രഹമേ ഉള്ളൂ, അത്
എന്താ മോള് പറ, മോള് പറ, മോള് ആഗ്രഹിക്കില്ല എല്ലാം അച്ഛൻ ഇതുവരെ സാധിപ്പിച്ചു തന്നിട്ടില്ലേ? മോള് പറ, പറ മോളെ.
അച്ഛാ നമുക്ക് മരിച്ചാലോ അച്ഛാ?
മോളെ, ഇതിനാണോ ഞാൻ ഇന്ന് വളർത്തിയത്?
അച്ഛാ, അടിക്കല്ല അച്ഛാ.
ഇതിനാണോ? ഒന്ന് പോവാൻ എന്റെ കൺമുമ്പിൽ നിന്ന്.
ഈ ലോകത്ത് എനിക്ക് അച്ഛനും അച്ഛനും ഞാനും മാത്രമല്ലേ ഉള്ളൂ. അച്ഛൻ ഒറ്റയ്ക്കാക്കിയിട്ട് പോവാൻ എനിക്ക് പറ്റില്ല അച്ഛാ.
മോളെ, ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല.
എനിക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പേടിയാണ് അച്ഛാ. ബൈക്കിന്റെ ശബ്ദം കേൾക്കുമ്പോ ഞാൻ ആകെ തളർന്നു പോവും.
എല്ലാ പേടിയും നീ മാറ്റണം. ഏത് പ്രതിസന്ധി ഘട്ടങ്ങളെയും നമ്മൾ നേരിടണം. അവിടെയാണ് നീ വിജയിക്കേണ്ടത്. നിന്നോട് ഈ ക്രൂരത ചെയ്തവർ നിന്നെ അഭിനന്ദിക്കണം. അങ്ങനെ ഒരു ദിവസം വരണം. അതിനെന്റെ മോള് വിചാരിച്ചാൽ മാത്രമേ സാധിക്കൂ.
അതിന് എനിക്ക് പറ്റുമോ?
പറ്റൂ, പറ്റൂ, പറ്റൂ. മോള് ഈ ഫോട്ടോ കണ്ടോ? ഫോട്ടോ ഇത് നിനക്ക് 5ാം ക്ലാസ്സിൽ നീ കലാതിലകായപ്പോ കിട്ടിയ ട്രോഫി.
ഈ ഫോട്ടോ കണ്ടോ? ഇത് നീ സംസ്ഥാന കലോത്സവത്തില് മിമിക്രിയിൽ ഒന്നാം സമ്മാനം കിട്ടിയപ്പോൾ ഉള്ള ഫോട്ടോ. ഈ ഫോട്ടോ കണ്ടോ? ഒരു കുടുംബ സംഗമത്തിന് ഞാനും എൻ്റെ മോളും അവതരിപ്പിച്ച പരിപാടി നമ്മൾ അടിച്ചു പൊളിച്ചത് ഓർമ്മയില്ലേ? കണ്ടോ? ഈ ഫോട്ടോ കണ്ടോ? ഒരു ഗെറ്റ് ടുഗദറിന് നമ്മൾ നടത്തിയ പരിപാടി. നമ്മൾ എത്ര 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 സ്റ്റേജുകൾ നമ്മൾ അവതരിപ്പിച്ചതാ. മോളെ പാട്ടും പഠനവും എല്ലാം നമുക്ക് ഒരുമിച്ച് കൊണ്ടുപോകണം.
അതെ അച്ഛാ, എനിക്ക് പാടണം. നമ്മൾ പണ്ട് സ്റ്റേജുകളിൽ മത്സരിച്ച് പാടിയ ആ പാട്ടില്ലേ, നമുക്ക് ആ പാട്ടിന്റെ പാടാ അച്ഛാ.
പാടുക മോള് പാടുവോ?
ആ അച്ഛാ, ഞാൻ പാടും.
പാടുവോ?
പാടും അച്ഛാ.
ഗരി സ നി സരി സ സ നി the the ഗ ഗരി രി സ നി ദ സ നി ദ നി ദ പ മ പ നി the the പ മ ഗ ഗ ഗ പ നി ദ പ മ. പാട്. പറ്റൂ പറ്റൂ. ഗരി രി സ സ നി സ രി സ സ നി the the ഗ ഗരി രി സ നി ദ സ നി ദ നി ദ പ മ പ നി the the പ മ ഗ ഗ ഗ പ നി ദ പ മ.
പദനി സരി ഗ
സാരി സരി ഗരി സ നി സ നി ദ നി ദ നി സ നി ദ പ ദ സ നി ദ രി സ നി രി സ നി ദ പ സ നി ദ സ നി ദ പ മ ഗ മ പ ദ പ മ പ ദ നി ദ പ ദ നി സ നി ഗ മ പ ദ ഗ മ മ പ ദ മ പ ദ നി മ പ ദ നി സ പ ദ നി സ പ ദ നി സ രി ഗ രി സ നി സ നി സ നി ദ നി സ നി ദ പ ദ പ ദ നി സ പ ദ നി സ രി നി സ രി ഗ ഗ രി സ നി സ രി സ നി ദ പ ഗ മ പ ദ നി.
ഗരി സ ഗരി
സംഗീതമേ അമര സല്ലാപമേ.